CPM general സെക്രട്ടറിയായി MA ബേബിയെ പ്രഖ്യാപിച്ചു. EMS നമ്പൂതിരിപ്പാടിന് ശേഷം കേരള ഘടകത്തിൽ നിന്നും ഈ പദവിയിലേക്കെത്തുന്ന മലയാളിയാണ് MA baby. 84 പേരാണ് കേന്ദ്ര കമ്മിറ്റിയിലുള്ളത്. കേരളത്തിൽ നിന്നുമുള്ള ജോൺ ബ്രിട്ടാസ് അടക്കം 4 പേർ കേന്ദ്ര കമ്മിറ്റിയിൽ സ്ഥിരം ക്ഷണിതാക്കളാകും. അതേസമയം പാനലിനെതിരെ മത്സരിച്ച് DL Karad തോറ്റു. 31 വോട്ടുകളാണ് DL കരാടിന് ലഭിച്ചത്. അതേസമയം പ്രാതിനിധ്യം ഉന്നയിച്ച് CPM കേന്ദ്ര കമ്മിറ്റി പാനലിനെതിരെ മത്സരിച്ച മഹാരാഷ്ട്രയിൽ നിന്നുമുള്ള പ്രതിനിധി DL Karad പരാജയപ്പെട്ടുവെങ്കിലും 31 വോട്ടാണ് നേടിയത്. CITUവിന്റെ മഹാരാഷ്ട്ര സംസ്ഥാന പ്രസിഡന്റും CITUവിന്റെ അഖിലേന്ത്യാ വൈസ് പ്രസിഡന്റുമാണ് കരാട്. ആദ്യം ജനറൽ സെക്രട്ടറി MA ബേബിയുടെ പ്രതികരണം നോക്കാം.
യഥാർത്ഥത്തിൽ രാജ്യം ഇന്ന് അഭിമുഖീകരിക്കുന്ന വെല്ലുവിളിയാണ് പാർട്ടിയുടെ മുമ്പിലുള്ള വെല്ലുവിളികൾ. പാർട്ടി കോൺഗ്രസ് എടുത്ത തീരുമാനങ്ങൾ രാജ്യത്തുള്ള ഏതാണ്ട് ഒരു 80,000-ൽ കൂടുതൽ പാർട്ടി ബ്രാഞ്ചുകളുണ്ട്, പിന്നെ ഇന്റർമീഡിയറി കമ്മിറ്റികളുണ്ട്. ഈ കമ്മിറ്റികൾ എല്ലാം സജീവമായി പ്രവർത്തിച്ചു കഴിഞ്ഞാൽ പാർട്ടി കോൺഗ്രസ് കൈക്കൊണ്ട രാഷ്ട്രീയ തീരുമാനങ്ങൾ നടപ്പാക്കാൻ കഴിയും. സംഘടനാപരമായ ഒരു പുനരുജ്ജീവനത്തിലേക്ക്, പുനർശാക്തീകരണത്തിലേക്ക് പോകേണ്ടതുണ്ട് എന്നാണ് പാർട്ടി കോൺഗ്രസിന്റെ സംഘടനാപരമായ കാര്യങ്ങളിലുള്ള അഭിപ്രായം. അത് പാർട്ടിയുടെ PBCCയും താമസിയാതെ യോഗം ചേർന്ന് പാർട്ടി കോൺഗ്രസ് തീരുമാനങ്ങൾ ഓരോന്നും നടപ്പാക്കാൻ ഉള്ള അനന്തര നടപടികൾ എന്തൊക്കെയാണ് തീരുമാനിക്കും. അപ്പോൾ നിശ്ചയമായും ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ CPIM ഇടപെടൽ ശേഷി വർദ്ധിപ്പിക്കാൻ ഈ പാർട്ടി കോൺഗ്രസിന്റെ തീരുമാനങ്ങളിലൂടെ കഴിയും.